സംസ്ഥാന സർക്കാരിന്റെ ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയുടെ ഭാഗമായി കണ്ണിമല ഫാർമേഴ്സ് ക്ലബ്ബ് നടത്തിയ പച്ചക്കറികളുടെ വിളവെടുപ്പ് ഉത്സവം നടന്നു. Farmers club president P D John Pauvath വിളവെടുപ്പ് ഉത്സവം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന പദ്ധതി ശ്രീ ടി എസ് മോഹൻദാസിൻ്റെ നേതൃത്വത്തിൽ പല സ്ഥലങ്ങളിൽ നടക്കുകയുണ്ടായി. അതിൽ അദ്ദേഹം ചെയ്ത കൃഷിയുടെ വിളവെടുപ്പിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. അത് എന്തുകൊണ്ടും നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത രീതിയിൽ ജൈവ പച്ചക്കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കണ്ണിമല ഫാർമേഴ്സ് ക്ലബ്ബ് തുടങ്ങിയ ഈ പദ്ധതി ഏതാണ്ട് എട്ട് പ്രാവശ്യം നമ്മൾ പച്ചക്കറി തൈ വിതരണം ചെയ്യുകയും അതിൻ്റെ വിളവെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രിയങ്കരനായ മോഹൻദാസിനെ ഈ ഫാർമേഴ്സ് ക്ലബ്ബ് എന്നും അഭിനന്ദിക്കുകയും ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരികയും ഞങ്ങളോടൊപ്പം കൃഷി സംബന്ധമായ കാര്യങ്ങൾ മറ്റ് കൃഷിക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ എപ്പോൾ വിളിച്ചാൽ എത്തുകയും ചെയ്യുന്ന മാന്യ വ്യക്തിത്വമാണ് മോഹൻദാസ്.
ഗ്രാമപഞ്ചായത്ത് മെമ്പർ ദിലീഷ് ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ T S Mohandas, Babychan Plakkad, Sabu Thomas, T P Antony, K N Shibu, Louis Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു. ക്ലബിന്റെ കൃഷി കോർഡിനേറ്റർമാരായ ടി എസ് മോഹൻദാസ്, ലൂയിസ് തോമസ് എന്നിവരുടെ നേതൃത്വത്തിൽ പച്ചക്കറികൾ, വാഴ, കപ്പ, ചേന, കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്നിവ കൃഷി ചെയ്തിരുന്നു. ഇതിന്റെ വിളവെടുപ്പാണ് നടന്നത്. Festoon news, Mundakayam.